ഹലോ ഗൈസ്, clash with ക്യൂനിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് ക്ലാഷ് വിത്ത് ഹോളണ്ടിൻ്റെ പുതിയ Event സ്റ്റാർട്ട് ആവുന്നുണ്ട്. മെയ് ട്വൻറ്റി ഫോർത്ത് വരെയാണ് അതിൻ്റെ പീരീഡ്. അപ്പോൾ ഈ ട്വൻറ്റി ഫോർത്ത് കഴിഞ്ഞാൽ നമുക്ക് ട്രേഡർ ട്വൻറ്റി സിക്സ്ത് വരെ നമുക്ക് അവൈലബിൾ ആയിരിക്കും. അപ്പോൾ മെഡൽസ് ഉപയോഗിച്ചിട്ട് ഇരുപത്താറ് വരെ നമുക്ക് പർച്ചേസ് ചെയ്യാൻ പറ്റുന്നതായിരിക്കും. പിന്നെ ഹാളണ്ട് ഹാളണ്ട് ചലഞ്ചിലെ നാലാമത്തെ ചലഞ്ച് കൂടി അൺലോക്ക് ആയിട്ടുണ്ട്. അപ്പോൾ അതും കൂടി പ്ലേ ചെയ്യാവുന്നതാണ്. അപ്പോൾ ഇതിൽ നോക്കുവാണെങ്കിൽ നമുക്ക് രണ്ട് ട്രൂപ്സ്, അതായത് ഒരു ജയൻറ്റിൻ്റെയും പിന്നെ ഒരു സ്പെല്ലും കൂടി കിട്ടുന്നുണ്ട്. അപ്പോൾ എന്തൊക്കെയാണെന്ന് അത് നോക്കാം. അതിനെക്കാട്ടി മുമ്പ് നമ്മൾ ഒന്നും കൂടി ഒരു ഗിവ് അവേ നടത്തുന്നുണ്ട്. അതായത് ഗോബ്ലിൻ കിങ് ട്രിബ്യൂട്ട് ഡെക്കറേഷനാണ് ഗിവ് അവേ നടത്തുന്നുള്ളത്. അപ്പോൾ അതിന് എന്താ കമൻറ്റ് ചെയ്യേണ്ടതെന്ന് ഞാൻ ഒരു മിഡിൽ, ഈ വീഡിയോൻ്റെ ഒരു മിഡിലായിട്ട് ഞാൻ പറയുന്നതായിരിക്കും. അപ്പോൾ മൊത്തമായിട്ട് വാച്ച് ചെയ്യുക, എന്നാൽ മാത്രമേ കമൻറ്റ് നോക്കാം. അത് കറക്റ്റായിട്ടുള്ള എന്താ കമൻറ്റ് അതിന് മാ അത് മാത്രമേ ഞാൻ പരിഗണിക്കുള്ളൂ. പിന്നെ ഡ്രോ എപ്പോഴാണെന്ന് ചോദിച്ചാൽ മെയ് തേർട്ടീൻത്തിന് ഡ്രോ ആയിരിക്കും. അന്നൊരു മൂന്ന് മണിക്ക് മൂന്ന് മണിക്ക് ഡ്രോ ചെയ്യുന്നതായിരിക്കും. ഇതിൽ നോക്കുവാണെങ്കിൽ നമുക്ക് ഒരു കംപ്ലീറ്റ് ചെയ്തതിന് ശേഷം നമുക്കൊരു ഡെക്കറേഷൻ കിട്ടുന്നുണ്ട്. നമുക്കിപ്പോൾ കാണാൻ പറ്റുന്നുണ്ടല്ലോ, ഒരു ഫുട്ബോൾ ക്യാമ്പ് എന്ന് പറഞ്ഞിട്ട് കിട്ടുന്നുണ്ട്. അപ്പോൾ നമുക്ക് എന്താ എന്താ കളക്ട് ചെയ്യേണ്ടതെന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഫുട്ബോളാണ് നമുക്ക് കളക്ട് ചെയ്യേണ്ടത്. ഇതെന്ന് വെച്ചാൽ ഒന്ന് ടൗൺ ഹാള് ഡിസ്ട്രോയ് ചെയ്യുന്നതിൽ, പിന്നെ മൂന്ന് ഡിഫൻസ്, അതായത് cannon, arch tower, inferno tower. അപ്പോൾ ഇത് ഏതെങ്കിലും റൊട്ടേഷൻ ആയിരിക്കും, നമുക്ക് ഏതാണെന്നും പറയാൻ പറ്റില്ല. അപ്പോൾ ടൗൺ ഹോളും പിന്നെ കാനോൺ, ആർച്ച് ടവർ, ഇൻഫേർണോ, ഇതിലേതെങ്കിലും ഒന്നായിരിക്കും. അപ്പോൾ അതിലൂടെയാണ് നമുക്ക് ഫുട്ബോൾസ് കളക്ട് ചെയ്യേണ്ടത്. ഫസ്റ്റ് തന്നെ ഗോൾഡൻ ബൂട്ട്സ്. പിന്നെ നമുക്ക് ഫുട്ബോൾ കളക്ട് ചെയ്യുന്നതിലൂടെ ഗോൾഡൻ ബൂട്ട്സ് ആണ് നമ്മൾ നമുക്കിവിടെ റിവാർഡായിട്ട് കിട്ടുന്നുള്ളത്. പിന്നെ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുവാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ സപ്പോർട്ടാണ് പുതിയൊരു വീഡിയോ ആയിട്ട് മാറുന്നുള്ളത്. പിന്നെ മാക്സിമം ഇന്ന് ഞാൻ ലൈവിൽ വരാൻ നോക്കുന്നുണ്ട്. ക്ലാൻ വാറിനെ കുറിച്ചിട്ട് കുറച്ചും കൂടി വീഡിയോ ചെയ്യാനുണ്ട്. പിന്നെ എന്നത്തെയും പോലെ Event പാസ് ഉണ്ട്, നാനൂറ്റി നാൽപ്പത്തൊമ്പത് രൂപ പ്ലസ് ബോണസായിട്ട് നമുക്ക് ആയിരം ഫുട്ബോൾസ് കിട്ടുന്നുണ്ട്. ഓക്കെ, അപ്പോൾ Event പാസ് വേണവർക്ക് പർച്ചേസ് ചെയ്യാം. Event പാസിൽ ഒരു ഡെക്കറേഷൻസ് കൂടി വരുന്നുണ്ട്. വിക്ടറി മിൽക്ക് എന്ന് പറഞ്ഞിട്ടൊരു ഡെക്കറേഷൻ വരുന്നുണ്ട്. ആദ്യം തന്നെ നമുക്ക് അൺലോക്ക് ചെയ്തിട്ട് വരുന്ന ട്രൂപ്പ് എന്ന് വെച്ചാൽ ജയൻറ്റ് ത്രോവറാണ്. അതായത് ബാർബേരിയൻ കിക്കർ പോലെ തന്നെയാണ് ഇതിൽ, ബട്ട് ടു ബൗൺസിങ് ആണ്. പിന്നെ ഇതിൽ ഗ്രൗണ്ട് ടാർഗറ്റ് ആണ്. ഹൗസിംഗ് സ്പേസ് പതിനഞ്ച്, മൂവ്മെൻറ്റ് സ്പീഡ് പതിനാറ്. ഓക്കെ, പിന്നെ ബാക്കി റിവാർഡ്സ് നോക്കുകയാണെങ്കിൽ ഒരുപാട് ഓർസ് നമുക്ക് അവൈലബിൾ ആണ്. ഓർസ് ഉണ്ട്. എനിക്കൊന്ന് രണ്ട് പ്രാവശ്യം ട്രെയിനിങ് ബൂസ്റ്റ് വന്നിട്ടുണ്ടല്ലോ. ഓക്കെ, രണ്ട് പ്രാവശ്യം ട്രെയിനിങ് ബൂസ്റ്റ് വന്നിട്ടുണ്ട്. പിന്നെ യെല്ലോ കാർഡ്, യെല്ലോ കാർഡ് പുതിയ സ്പെല്ല്, ഇതിൽ Event സ്പെല്ലാണ്. അപ്പോൾ അത് നമ്മുടെ ഇൻവിസി ഇൻവിസിബിൾ പോലെ തന്നെ ഏകദേശമാണ്. അപ്പോൾ അതൊരു നല്ലതാണ്. ഹൗസിംഗ് സ്പേസ് ഒന്നാണ്. ഓക്കെ, ഇതൊന്ന് കറക്റ്റ് കാണിക്കാത്ത ബഗ്ഗാന്ന് തോന്നുന്നു. Okay okay ores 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 തന്നെ. പിന്നെ നേരത്തെ പറഞ്ഞ പോലെ Event പാസിലൊരു സ്റ്റാച്ചു വരുന്നുണ്ട്. അതായത് വിക്ടറി മിൽക്ക് എന്ന് പറഞ്ഞിട്ടാണ് ആ സ്റ്റാച്ചു. ഓക്കെ, ഓർസ് ഓക്കെ, നമുക്ക് ലാസ്റ്റ് ഫുട്ബോൾ ക്യാമ്പ് എന്ന് പറഞ്ഞ ആ ഡെക്കറേഷൻസ് കിട്ടുന്നതാണ്. ബോ എപ്പോഴത്തെ പോലെ ബോണസ് ട്രാക്കും കൂടിയുണ്ട്. ഇനി ട്രേഡറിൽ പോവുകയാണെങ്കിൽ നമ്മുടെ കിങ്ങിൻ്റെ എക്യുപ്മെൻ്റായ സ്പൈക്കി ബോളാണ് അവൈലബിൾ ആയിട്ടുള്ളത്. അതായത് മൂവായിരത്തി നൂറ് ഗോൾഡൻ ബൂട്ട്സ് വെച്ചിട്ട് നമുക്ക് പർച്ചേസ് ചെയ്യാം. ഇതിൻ്റെ ഇത് നോക്കുവാണെങ്കിൽ ഇപ്പോൾ ലെവൽ വൺ ആണെങ്കിൽ മൂന്ന് വരെ ടാർഗറ്റ് ഉണ്ട്. അപ്പോൾ ട്വൻറ്റി സെവൻ വരെ എത്തുമ്പോഴത്തേക്കും നയൻ ടാർഗറ്റ് വരെ അത് എത്തുന്നുണ്ട്. പിന്നെ സ്കിൻ അവൈലബിൾ ആണ്, ഫുട്ബോൾ ക്യൂനാണ്. അപ്പോൾ സ്കിൻ വേണമെന്നവർക്ക് സ്കിൻ പർച്ചേസ് ചെയ്യാം. മാത്രമല്ല നമുക്ക് മൂന്ന് വേറെയും ഡെക്കറേഷൻസ് അവൈലബിൾ ആണ്, ഓർസ് അവൈലബിൾ ആണ്, ബുക്ക് ഓഫ് ബുക്കും കാര്യങ്ങളൊക്കെ അവൈലബിൾ ആണ്. അപ്പോൾ ഏതാണ് വേണ്ടതെന്ന് വെച്ചാൽ പർച്ചേസ് ചെയ്യാം. ഓക്കെ, നമ്മുടെ ക്യാപിറ്റലിലാണെങ്കിൽ അത് ഓക്കെ, ഫുട്ബോളിൻ്റെ ഒരു തീമിൽ വരുന്നുണ്ട് ക്യാപിറ്റൽ ഹൗസിലത്തെ. ഓക്കെ, ഇനി നോക്കുവാണെങ്കിൽ നമ്മുടെ ചാലഞ്ച്, ഹാളൻ ചാലഞ്ചിലെ നാലാമത്തെ ചാലഞ്ച് അൺലോക്ക് ആയിട്ടുണ്ട്. അപ്പോൾ അത് നോക്കുകയാണെങ്കിൽ ഇപ്രാവശ്യം ലീഡർ ബോർഡ് വരുന്നത് വെച്ചാൽ ലീസ്റ്റ് ട്രൂപ്പാണ്. അതായത് ഏറ്റവും കുറവ് ട്രൂപ്പ് യൂസ് ചെയ്തിട്ട് ത്രീ സ്റ്റാർ എടുക്കുകയെന്ന് വെച്ചാൽ. അപ്പോൾ മാക്സിമം കുറവ് എന്താ പറയുക, കുറവ് ട്രൂപ്സിനെ യൂസ് ചെയ്തിട്ട് ത്രീ സ്റ്റാർ എടുക്കാൻ നോക്കുക. ചിലപ്പോൾ നമുക്ക് ലക്കുണ്ടെങ്കിൽ നമുക്ക് ഒരു അമ്പതിനായിരം ജെമ്മൊക്കെ കിട്ടിയെന്നിരിക്കും. നമുക്ക് ഫസ്റ്റത്തെ നോക്ക്, അവരെല്ലാം നമുക്ക് ടു എങ്ങനെയാണ് അവർ ചെയ്യുന്നത് ഒരു വെറും തേർട്ടി സെക്കൻഡ്സിലൊക്കെ സമ്മതിക്കണം കേട്ടോ. ഓക്കെ, ആണ് ഞാൻ ഞാൻ നമ്മളിപ്പോൾ ചെയ്ത് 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 വരുമ്പോഴത്തേക്ക് നമുക്ക് കുറച്ച് ട്രൂപ്പ് കൊണ്ട് നമുക്ക് അത് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നത്. ഓക്കെ, ഞാനിവിടെ സ്റ്റാർട്ടിങ് ആ സെൻറ്റർ പോർഷൻ ഇത് അവിടെ രണ്ട് വാൾ ബ്രേക്കർ ഗോളം കിങ് വെച്ച്, പിന്നെ സി സി അൺലോക്ക് ആയപ്പോഴ് നമ്മുടെ പോയിസണും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടം പോലെ ചെയ്യാം കേട്ടോ. ഇത് കുറച്ച് മാക്സിമം കുറച്ച് ട്രൂപ്പ് കൊണ്ട് ഇതാക്കാൻ നോക്കുക. ഞാനിങ്ങനെ കുറേ നോക്കി എന്നിട്ട് കുറച്ചും കൂടി ചെയ്യുമ്പോൾ ചെയ്യുമ്പോഴത്തേക്ക് നമുക്ക് കുറച്ചും കൂടി ഇമ്പ്രൂവ്മെൻറ്റ് ഉണ്ടാകും. അതായത് കുറവ് കുറവ് ട്രൂപ്സ് യൂസ് ചെയ്യാനുള്ളൊരു ഇത് ഇത് വരുന്നുണ്ട്. അതിൻ്റെ ബാക്ക് ഞാനിത് എക്സ്പ്ലെയിൻ ഒന്നും ചെയ്യുന്നില്ല. നിങ്ങളുടെ ഇഷ്ടം പോലെ ഇപ്പോൾ ത്രീ സ്റ്റാർ മാത്രം മതിയാണെങ്കിൽ അങ്ങനെയും ചെയ്യാം. അല്ലെങ്കിൽ ലീഡർ ബോർഡിൽ വരണമെന്നെങ്കിൽ കുറച്ചും കൂടി പ്രാക്ടീസ് ചെയ്ത് ചെയ്തിട്ട് ലീസ്റ്റ്, അതായത് കുറവ് ട്രൂപ്പ് വെച്ചിട്ട് നിങ്ങൾക്ക് ത്രീ സ്റ്റാർ എടുക്കാൻ നോക്കുക. ഇനി നമ്മുടെ ഡെക്കറേഷന്, ഗിവ് അവേ ഡെക്കറേഷനെ കുറിച്ച് പറയുവാണെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ ഒരു സീസണിലാണ്, ഓഗസ്റ്റ് സീസണിലെങ്ങാനും വന്ന ഇതാണ് ഡെക്കറേഷൻസ് ആണ്. അപ്പോൾ അത് കിങ് ഗോബ്ലിൻ കിങ് ട്രിബ്യൂട്ടാണ്. അപ്പോൾ മാക്സിമം എനിക്ക് തോന്നുന്നു കുറേ പേരുടെ അടുത്ത് അത് ഉണ്ടാവാൻ ചാൻസ് ഉണ്ട്. സാരമില്ല, എന്നാലും വേറെ അക്കൗണ്ട്സിലൊക്കെ ഇല്ലെങ്കിലോ ചിലപ്പോൾ മിസ്സായിട്ടുണ്ടെങ്കിലോ. അപ്പോൾ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യേണ്ടതെന്ന് വെച്ചാൽ നമ്മുടെ കീബോർഡിൽ പർപ്പിൾ കളറിലെ ലവ് ഉണ്ടല്ലോ, ലവ് സിമ്പിൾ, ഇത് ഈ കളറ്. അപ്പോൾ ഈ ഈ കളറ് സിമ്പിളുള്ള ആ ആ ലവ് സിമ്പിൾ വെച്ചിട്ട് എന്തെങ്കിലും ഹായോ ഹെലോയോ അങ്ങനെ എന്തെങ്കിലും അടിക്കാം. പക്ഷേ മറക്ക മറക്കരുത്. എന്ന് വെച്ചാൽ ആ കളറ് ലവ് സിമ്പിൾ അതെന്തായാലും ഉണ്ടായിരിക്കണം. വെറും അത് ആ കളർ ഇട്ടാൽ പ്രശ്നമില്ല, അല്ലെങ്കിൽ വെറും ഹായോ അങ്ങനെ എന്തെങ്കിലും ഇട്ടാൽ പ്രശ്നം ഇത്. പക്ഷേ എന്തായാലും ആ ഇത് ലവ് സിമ്പിൾ, ആ പർപ്പിൾ കളർ ലവ് സിമ്പിൾ എന്തായാലും ഇടണം. അപ്പോൾ അത് മാത്രമേ, ആ കമൻറ്റ് മാത്രമേ ഞാൻ പരിഗണിക്കുള്ളൂ. പിന്നെ ഡ്രോ മെയ് പതിമൂന്നാം തീയതിയാണ് ഇതിൻ്റെ ഡ്രോ. അപ്പോൾ അത്രയും സമയം നിങ്ങൾക്കുണ്ട്. അപ്പോൾ മാക്സിമം പാർട്ടിസിപ്പേറ്റ് ചെയ്യുക. ഉള്ളവർ വേണമെങ്കിൽ ചുമ്മാ കമൻറ്റ് ചെയ്തോ, ഇല്ലാത്തവർ കമൻറ്റ് ചെയ്യാൻ നോക്കൂ. ഓക്കെ ഓക്കെ ഇതാ ഇമേജിൽ കാണുന്ന ആ ഡെക്കറേഷൻസ് ആണ് goblin king tribute decorations. Okay, ഞാനിങ്ങനെ കണ്ടമാനം ഇതിൽ ചെയ്യാൻ വേണ്ടി എന്തെല്ലോ ചിലപ്പോൾ പാളിപ്പോയിട്ടെല്ലാം ഉണ്ട്. അതായത് ഈ ഇൻവിസിബിൾ സ്പെല്ലൊക്കെ ഇടുന്ന പാളിപ്പോയിട്ടുണ്ട്. ഇൻവിസിബിൾ നല്ലോണം യൂസ് ചെയ്യേണ്ടതെന്ന് തോന്നുന്നു. നമ്മളിപ്പോൾ കുറേ പ്രാക്ടീസ് എല്ലാം ചെയ്യുമ്പോഴത്തേക്കും കുറേ ചെയ്ത് ചെയ്തിട്ടാകുമ്പോഴത്തേക്കും സ്പെല്ലില്ലാണ്ട് തന്നെ നമുക്കിത് കിട്ടുമെന്ന് തോന്നുന്നു. Okay, all the best.